വിളയൂർ പഞ്ചായത്തിൽ ആരോഗ്യ ശുചിത്വ മഹാസഭ മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സമ്പൂർണ്ണ ശുചിത്വവും രോഗപ്രതിരോധവും ലക്ഷ്യമിട്ടാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ വിളയൂർ പഞ്ചായത്തിൽ ആരോഗ്യ ശുചിത്വ മഹാസഭ സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ വീടുമുറ്റങ്ങളിൽ നൂറ്റി അൻപത് ശുചിത്വ സഭകൾ ചേർന്നു. അൻപതിനായിരത്തോളം പേർ ശുചിത്വ സഭകളിൽ പങ്കാളികളായി. അഞ്ചാം വാർഡിൽ നടന്ന ശുചിത്വ സഭ മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ അധ്യക്ഷയായി. മറ്റു വാർഡുകളിലായി നടന്ന ശുചിത്വ സഭകളിൽ പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു.
പ്പെട്ട് നമുക്കറിയാം, അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് അസുഖം വരാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി നടത്തുക എന്നുള്ളതാണ്. സാമൂഹ്യ ആരോഗ്യം ഉറപ്പുവരുത്തുക. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. നമുക്ക് നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രമേഹം എന്ന് പറയുന്നത് ഒരു അസുഖമല്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. പ്രമേഹമില്ലാത്ത ആളുകളെ, ഒരു നാൽപ്പത് കഴിഞ്ഞ ആളുകളെ എടുത്തു നോക്കിയാൽ പ്രമേഹമില്ലാത്ത ആളുകൾ അങ്ങനെ കയ്യിൽ എണ്ണാവുന്ന തരത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. ഇനി പ്രമേഹമില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രഷർ ഉണ്ടാവും. ഇത് രണ്ടും ഇല്ലാത്ത ആളുകൾ വളരെ കുറഞ്ഞു വരികയാണ്. പക്ഷേ പണ്ടൊന്നും അങ്ങനെയല്ല. ഇനി മാത്രമല്ല, പണ്ട് എല്ലാം നന്നായിരുന്നു എന്നല്ല, ഇന്ന് ആരോഗ്യ സംവിധാനമൊക്കെ വളർന്നതുകൊണ്ട് കൂടുതൽ ആരോഗ്യത്തോടെ നമുക്ക് ഇരിക്കാനുള്ള അവസ്ഥയുണ്ട്. എന്നിട്ട് പോലും നമ്മൾ പ്രമേഹത്തിനോ പ്രഷറോ അതല്ലെങ്കിൽ ഹൃദ്രോഗം, എന്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുക, ആൻജിയോഗ്രാം ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു സാധാരണ കാര്യമായി മാറിയിട്ടുണ്ട്. അതൊന്നൊരു പ്രശ്നമല്ലാത്ത രീതിയിലേക്ക്. എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് ചോദിച്ചാൽ ഇന്നലെ ഞാൻ കണ്ടപ്പോ അഞ്ച് ബ്ലോക്കുള്ള ഒരാളാണ് എൻ്റെ അടുത്ത് വന്നത്. അഞ്ചും ആറും ആറ് ഇനി പിന്നെ ബ്ലോക്ക് കൂടാനില്ല. അതുപോലെ അതൊരു സ്ഥിരമായി എല്ലാവർക്കും അതുള്ള ഒരു അവസ്ഥയിലേക്ക് വരിക. ഡയാലിസിസിന്റെ ആളുകളുടെ എണ്ണം നമ്മുടെ മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് തന്നെ തീരുമാനിച്ചു താലൂക്കിൽ ഒരു ഡയാലിസിസ് സെന്റർ. ഇപ്പൊ അത് മാറി പഞ്ചായത്തിൽ ഒരു ഡയാലിസിസ് സെന്റർ തുടങ്ങിയാൽ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.